നമസ്കാരം. ലൈംഗിക അതിക്രമ ആരോപണം നേരിടുന്ന നടൻ shine tom chacko യെ പിന്തുണച്ചുകൊണ്ട് പ്രസ്താവന നടത്തിയത് നടി മാലാ പാർവതിക്കെതിരെ വിമർശനം കടുക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നു. ഷൂട്ടിംഗ് സൈറ്റുകളിലെ അതിക്രമങ്ങളെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണ് മാലാ പാർവതി രംഗത്ത് വന്നത്. ഇതോടെയാണ് ഇവർക്കെതിരെ വിമർശനം കടുക്കുന്നത്. ആക്ടിവിസ്റ്റായിരുന്ന പാർവതി ഇപ്പോൾ സിനിമയിൽ അവസരം കൂടുമ്പോൾ വന്ന വഴി മറക്കുന്നു എന്ന വിമർശനമാണ് ശക്തമാവുന്നത്. വിവാദങ്ങളിൽ മാലാ പാർവതിയെ വിമർശിച്ച നടി രഞ്ജിനിയും രംഗത്ത് വന്നു. പരിശീലനം ലഭിച്ച ഒരു സൈക്കോളജിസ്റ്റും അഭിഭാഷകയുമായിട്ടും ഇതുപോലുള്ള കുറ്റവാളികളെയാണ് നടി പിന്തുണയ്ക്കുന്നത് എന്നായിരുന്നു രഞ്ജിനിയുടെ വിമർശനം. മാലാ പാർവതി അവസരവാദിയാണെന്നും നടിയുടെ നിലപാടിൽ ദുഃഖിതയാണെന്നും രഞ്ജിനി ഫേസ്ബുക്കിൽ കുറിച്ചു. ഷൈനിന്റെയും മാലാ പാർവതിയുടെയും ഫോട്ടോകൾക്കൊപ്പമായിരുന്നു കുറിപ്പ്. കുറിപ്പ് ഇങ്ങനെയാണ്: മാലാ പാർവതി നാണക്കേട് തോന്നുന്നു. പരിശീലനം ലഭിച്ച ഒരു സൈക്കോളജിസ്റ്റും അഭിഭാഷകയുമായിട്ടും ഇതുപോലുള്ള കുറ്റവാളികളെയാണല്ലോ പിന്തുണയ്ക്കുന്നത്. നിങ്ങളൊരു അവസരവാദിയാണെന്നാണ് ഇത് കാണിക്കുന്നത്. വളരെ ദുഃഖിതയാണ്, എനിക്ക് നിങ്ങളോടൊരു ബഹുമാനവുമില്ല എന്നായിരുന്നു രഞ്ജിനിയുടെ കുറിപ്പ്. സിനിമാ സെറ്റിലെ നടന്റെ ലഹരി ഉപയോഗത്തെ പറ്റിയുള്ള വിൻസിയുടെ തുറന്നു പറച്ചിലിൽ വിൻസിയെ തള്ളിപ്പറഞ്ഞ് ഷൈനിനെ വെള്ളപൂശി എന്നായിരുന്നു മാലാ പാർവതിക്കെതിരെ ഉയർന്ന ആരോപണം. എന്നാൽ ഇത് ചാനലുകൾ പെട്ടെന്ന് വിളിച്ചപ്പോൾ തനിക്ക് പറ്റിയ പിഴയായി കാണണമെന്നായിരുന്നു മാലാ പാർവതിയുടെ പ്രതികരണം. ഈ വിശദീകരണം അവർ ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തിരുന്നു. മാലാ പാർവതി shine tom chacko യെ വെള്ളപൂശുകയും വിൻസിയെ തള്ളിപ്പറയുകയും ചെയ്തു എന്നാണ് ആരോപണം. പ്രിയപ്പെട്ടവരെ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ അങ്ങനെ വിചാരിച്ചതിൽ തെറ്റു പറയാൻ പറ്റില്ല. കാലത്തൊന്നിനു പുറമേ ഒന്നായി ഫോൺ കോളുകൾ വരികയായിരുന്നു. ചോദ്യങ്ങൾക്കാണ് ഞാൻ ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. ഷൈൻ സെറ്റിൽ എങ്ങനെയാണ് എന്ന് ചോദിച്ചതിന് ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു. ഈ ഇന്റർവ്യൂസിലൊക്കെ ഷൈൻ കാണിക്കുന്ന കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. 7-8 പടം ചെയ്തിട്ടുണ്ട്. സ്വാസികയും ഷൈനെക്കുറിച്ച് അങ്ങനെ തന്നെ പറയുന്നത് കേട്ടു. സെറ്റിൽ ഷോട്ടിന്റെ സമയത്തെ പരസ്പരം കാണുന്നുള്ളൂ. ഷോട്ട് കഴിഞ്ഞാൽ ഷൈൻ കാരവാനിലേക്ക് പോവുകയും ചെയ്യും. പക്ഷേ ആ രീതികൾ ഞാൻ വിശദമായി ഈ കോണ്ടെക്സ്റ്റിൽ പറയാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇങ്ങനെയായിരുന്നു മാലാ പാർവതിയുടെ വിശദീകരണം. അതേസമയം ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സിനിമാ ഷൂട്ടിംഗ് സൈറ്റുകളിൽ സ്ത്രീകൾ നേരിടുന്ന മോശം പെരുമാറ്റങ്ങളെ നിസ്സാരവൽക്കരിച്ചുകൊണ്ടും നടി രംഗത്തു വന്നിരുന്നു. ജോലിസ്ഥലത്തുണ്ടാകുന്ന അതിക്രമങ്ങൾ മാനേജ് ചെയ്യാൻ സ്ത്രീകൾ പഠിക്കണമെന്നാണ് നടിയുടെ ഉപദേശം. കമന്റുകൾ അടക്കമുള്ള പരാമർശങ്ങൾ കാര്യമാക്കി എടുക്കേണ്ടതില്ലെന്നും മാലാ പാർവതി പറഞ്ഞു. നടി വിൻസി അലോഷ്യസ് സിനിമാ സെറ്റിൽ നേരിട്ട മോശം പെരുമാറ്റത്തെക്കുറിച്ച് അടുത്തിടെ നടത്തിയ വെളിപ്പെടുത്തലിനെ അധികരിച്ചായിരുന്നു മാലാ പാർവതിയുടെ പരാമർശം. സിനിമാ മേഖലയിലെ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് പരാതിപ്പെട്ടവർക്കെതിരെയാണ് നടിയുടെ വാക്കുകൾ. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് നടിയുടെ വിവാദ പരാമർശങ്ങൾ. പലരും കളിതമാശ പോലെ മനസ്സിലാകാത്തവരാണെന്നും അവർ പറഞ്ഞു. ലൈംഗിക അതിക്രമങ്ങൾ വലിയ വിഷയമായി മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ച മാലാ പാർവതി ഇതൊക്കെ മാനേജ് ചെയ്യാൻ സ്ത്രീകൾ പഠിക്കണമെന്നും പറഞ്ഞു. സിനിമയിൽ നോക്കിയേ ഒരു കളിതമാശ പോലും മനസ്സിലാകാത്തവരാണ്. ഇന്നാൾ ആരോ പറയുന്നത് കേട്ടു, ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്സായിപ്പോയി, എല്ലാം അങ്ങ് തകർന്നു പോയി, അങ്ങനെയൊക്കെ.
പോടാ എന്ന് പറഞ്ഞാൽ പോരെ, പോടാ എന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ലേ, അതൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്കൊരിക്കലും ഈ മേഖലയിലൊന്നും നിലനിൽക്കാനേ പറ്റില്ല എന്നായിരുന്നു മാലാ പാർവതിയുടെ പ്രതികരണം.